ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, വില കുറഞ്ഞ ഒരു സ്ഥലവും ഒരു നല്ലൊരു വീടും ഉണ്ടോ എന്നൊക്കെ. അപ്പോളിതാ അങ്ങനെയായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന വില വെറും നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. നിങ്ങളാ ഒരു വീടിൻ്റെ മുറ്റവും പരിസരവും നോക്കിക്കേ, എന്താ ഒരു ഭംഗി കാണാൻ, അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു വീടിൻ്റെ മുറ്റവും പരിസരവും കാണാൻ. വീഡിയോയിൽ നമുക്കത് കാണാം. മൂന്നാല് തെങ്ങുകളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അതോടൊപ്പം തന്നെ പ്ലാവ്, മാവ്, റംബുട്ടാൻ അങ്ങനത്തെ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു വീടിൻ്റെ മുറ്റത്ത്. വീഡിയോയിൽ നമുക്കത് കാണാം. അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു വീട് കാണാനും വീടിൻ്റെ മുറ്റവും പരിസരവും. ഇതുപോലത്തെ ഒരു വീടല്ലേ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതും? അതും വെറും നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ലോൺ വേണ്ടിയവർക്ക് ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. മൂന്ന് വർഷം മാത്രമേ ഉള്ളൂ ഈ ഒരു വീടിന് പഴക്കമുള്ളൂ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടിയുടെയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. ഇപ്പോൾ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. മൂന്ന് ബെഡ്റൂം, മൂന്ന് bathroom, sit out, living room, kitchen, work area, dining hall അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. kottayam ജില്ലയിൽ തീക്കോയി വാഗമണ്ണ് റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വെറും നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രം കൊടുത്തുകൊണ്ട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം.